ബീഹാറിൽ നിന്ന് ഇന്ത്യ മുന്നണിക്ക് സന്തോഷ വാർത്തയില്ല, ദുഃഖ വാർത്തയാണ്. അതേസമയം BJPക്ക് NDAക്ക് സന്തോഷിക്കാം, ആഘോഷിക്കാം. ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയാണ് congress. congress തകർന്നടിഞ്ഞു. 60 സീറ്റിൽ മത്സരിച്ചപ്പോൾ ലഭിച്ചത് 4 സീറ്റ് മാത്രം. അതിലും ചിലപ്പോൾ മാറ്റങ്ങൾ വരാം. 4 സീറ്റ് ഉറപ്പിക്കാനും സമയമായിട്ടില്ല. ഇടതു പാർട്ടികൾക്കും തിരിച്ചടി നേരിട്ടു. CPM-ന് 1 സീറ്റ്, CPIML-ന് 2 സീറ്റ്, CPIക്ക് 0. വലിയ തിരിച്ചടി തന്നെയാണ് ഇടതു പാർട്ടിക്കും സംഭവിച്ചിരിക്കുന്നത് എന്ന് കാണാതിരിക്കുന്നുമില്ല. പക്ഷേ kerala ത്തിൽ ഇതിൻ്റെ അലയൊലികൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് congress ഇലായിരിക്കും ഏറ്റവും കൂടുതൽ എന്നതാണ് പ്രത്യേകത. kc venugopal congress ഇൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. ബീഹാറിൽ മുഴുവൻ സമയവും അദ്ദേഹം ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ kerala ത്തിലേക്ക് വരികയും kerala ത്തിൽ വന്ന് CPM-നെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വാർത്താ സമ്മേളനം നടത്തി, അതല്ലെങ്കിൽ ഒരു പ്രസ്താവന ഇറക്കാറുണ്ട്. എന്തിനാണ് kerala ത്തിൽ തമ്പടിക്കുന്നത്? താങ്കൾ AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയല്ലേ, സുപ്രധാന ചുമതല വഹിക്കുന്ന ആളല്ലേ, എന്തുകൊണ്ടാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാതിരുന്നത് എന്ന ചോദ്യമൊക്കെ ഇവിടെ ഉയർന്ന ഘട്ടത്തിൽ അദ്ദേഹം ബീഹാറിലേക്ക് പോകും. ബീഹാറിൽ പോയി congress നേതാക്കളുടെ യോഗം വിളിക്കും, അവരുമായി സംസാരിക്കും, കൂടിയാലോചന നടത്തും. അതിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ആ ദൃശ്യത്തിൽ പ്രധാനപ്പെട്ട congress നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. congress ഇന് ഏറ്റ ഈ തിരിച്ചടി അത് rahul gandhi ക്ക് മാത്രമേറ്റ തിരിച്ചടിയല്ല, KC വേണുഗോപാലിനും കൂടി ഏറ്റ തിരിച്ചടിയാണ്. rahul gandhi യുടെ വലങ്കൈയാണ് kc venugopal. congress ഇന്റെ സംഘടന ജനറൽ സെക്രട്ടറിയാണ്, പ്രധാനപ്പെട്ട പോസ്റ്റാണ്. AICC president കഴിഞ്ഞാൽ രണ്ടാമത്തെ വ്യക്തി എന്ന് വേണമെങ്കിൽ സംഘടനാ ജനറൽ സെക്രട്ടറിയെ പറയാം. അത്രമാത്രം പ്രാധാന്യമുള്ള പോസ്റ്റിലാണ് kc venugopal ഇരിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് ബീഹാറിൽ നിന്നുള്ള ഈ തിരിച്ചടി കേൾക്കുന്നത് എന്ന് വെച്ചാൽ അത് KC വേണുഗോപാലിനുമുള്ള തിരിച്ചടിയാണ്. kc venugopal kerala ത്തിലേക്ക് വന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ UDFന്റെ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ അതിനില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും ഇനിയിപ്പോൾ ദില്ലിയിൽ എന്ത് കാര്യം എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. അതുകൊണ്ടാണ് പറഞ്ഞത് KC വേണുഗോപാലിന് ബീഹാർ തെരഞ്ഞെടുപ്പ് രണ്ട് തരത്തിൽ തിരിച്ചടിയാണ്. ഒന്ന്, congress ഇന് സംഘടനാ തലത്തിൽ ഏറ്റ തിരിച്ചടി. മറ്റൊന്ന്, അദ്ദേഹം kerala ത്തിൽ വന്ന് kerala ത്തിലെ congress ഇനെ കൈപ്പിടിയിലൊതുക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ. ആ ശ്രമങ്ങൾക്ക് എതിരെ ഇതുവരെയും പ്രത്യക്ഷമായി എതിർപ്പുകളൊന്നും ഉയർന്നിട്ടില്ല. AICC അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും അദ്ദേഹം പറയുന്നിടത്തെ നിൽക്കുകയുള്ളൂ, പ്രത്യേകിച്ച് kerala ത്തിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് kerala ത്തിൽ അദ്ദേഹം ഒന്ന് കളിക്കാൻ, കളത്തിലിറങ്ങാൻ തീരുമാനിച്ചിരുന്നു. സംഘടനയെ ആദ്യം കൈപ്പിടിയിലൊതുക്കുക, അതിനുശേഷം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക. അതാണ് KC വേണുഗോപാലിന്റെ നീക്കം. ആ നീക്കത്തിനാണ് ഇപ്പോൾ തിരിച്ചടി kerala ത്തിൽ നിന്നും വരാൻ പോകുന്നത്. ഇന്നലെ വരെ KC വേണുഗോപാലിനെതിരെ ഒരു വിരൽ പോലും kerala ത്തിൽ നിന്ന് ഉയരില്ല. അദ്ദേഹം kerala ത്തിലെ congress ഇലെ ഏറ്റവും മുതിർന്ന നേതാവാണ്, അവസാന വാക്കായിരുന്നു. എന്നാൽ ഇനി അങ്ങനെയാകാൻ സാധ്യതയില്ല.
പോയിടത്തെല്ലാം തോൽവി ഏറ്റുവാങ്ങി Kerala ത്തിലേക്ക് വന്ന് Kerala ത്തെ കൂടി തോൽപ്പിക്കണോ എന്ന ചോദ്യം congress ഇൽ നിന്ന് ഉയർന്നു വരും, UDFിൽ നിന്ന് ഉയർന്നു വരും. ഇനിയിപ്പോൾ സംഘടന പുനഃസംഘടനയുണ്ടാകും AICC തലത്തിൽ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെ നിന്ന് തെറിക്കാനാണ് സാധ്യത kc venugopal അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്ന് എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, ഞാൻ മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്, Kerala ത്തിൽ കൂടുതൽ സമയം നിൽക്കണം, അതിനു വേണ്ടിയിട്ടാണ് സംഘടനാ ജനറൽ സെക്രട്ടറി പദവി ഒഴിയുന്നത് എന്നാണ് kc venugopal പറയുന്നത്. എന്നാൽ congress നേതാക്കൾ ഒറ്റക്കെട്ടായി kc വേണുഗോപാലിന് എതിരെ തിരിയുന്ന അവസ്ഥ ദേശീയ തലത്തിലുണ്ട്. അതിൻ്റെ ചില അലയൊലികൾ Kerala ത്തിലും ഉണ്ടാകും. Kerala ത്തിലെ congress ഇൽ നിന്നും വലിയ പ്രതിഷേധം ഉയർന്നു വരും kc വേണുഗോപാലിന് എതിരെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം BJPയുടെ ഏജന്റാണ് kc venugopal എന്നതായിരിക്കും. നേരത്തെ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റ് BJP കൊടുത്തത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അത് രാജിവെച്ചിട്ടാണ് Kerala ത്തിൽ വന്ന് മത്സരിച്ചത്. എന്തിന് എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. ആ സീറ്റ് എന്ന് വെച്ചാൽ kc venugopal രാജിവെച്ച സീറ്റ് BJPക്ക് കിട്ടുകയും BJP രാജ്യസഭയിൽ ഭൂരിപക്ഷം നേടുകയും ചെയ്തത് ഒക്കെ വാർത്തകളിൽ വന്നതാണ്. അങ്ങനെ BJPയുടെ ഏജന്റായി നിൽക്കുന്ന ആളാണ് kc venugopal എന്ന ചർച്ചകൾ പൊതുവെ Kerala ത്തിൽ congress ഇന് ഇടയിലുണ്ട് എങ്കിലും പരസ്യമായി ആരും പറയാറില്ല. വരും ദിവസങ്ങളിൽ അത് പരസ്യമായി ഉയരുകയും ചെയ്യും. kc വേണുഗോപാലിനെ സംബന്ധിച്ച് ഇനി Kerala ത്തിലുള്ള അദ്ദേഹത്തിന്റെ കളിക്ക് ഒരു ചെറിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ വിരാമം അദ്ദേഹം ഇടേണ്ടി വരും. പഴയ പോലെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി ചാടി നടന്ന് Kerala ത്തിലെ congress ഇന്റെ അവസാന വാക്ക് അത് ഞാനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമത്തിന് ഇനി ചില പ്രതിഷേധങ്ങൾ, പ്രതിരോധങ്ങൾ, എതിർപ്പുകൾ ഒക്കെ ഉയരാൻ സാധ്യതയുണ്ട് എന്ന് congress നേതാക്കൾ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.